റജബിൻ്റെ മഹത്വങ്ങൾ ധാരാളമുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് പരിശുദ്ധമായ റജബ് മാസം. അത് അറബികൾ ആദരിച്ച മാസമാണ്. ഇതര മാസങ്ങളെ അപേക്ഷിച്ച് റജബ്, ഈ റജബ് എന്നുള്ളത് ലിത്തർഹീബി, ആദരിച്ച മാസമായതുകൊണ്ടാണ് ഈ റജബിനിക്ക് റജബ് എന്ന് പേര് വന്നത്. അറബികൾ അതിനെ ബഹുമാനിച്ചിട്ടുണ്ടായിരുന്നു. സ്വന്തം പിതാവിനെ കൊന്ന ഘാതകനെ കണ്ടാൽ പോലും വെറുതെ വിട്ടിട്ടുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യുദ്ധം നടക്കാത്ത മാസമാണ് പരിശുദ്ധമായ റജബ് എന്നുള്ളത്. ഈ റജബ് മാസത്തിൽ ആയുധങ്ങളുടെ ശബ്ദം പോലും കേൾക്കുമായിരുന്നില്ല. അത്രമാത്രം റെസ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. അതോടുകൂടെ തന്നെ ആദരവിൻ്റെ മാസമാണ്. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും പ്രതിഫലം ഇരട്ടി ഇരട്ടി നൽകുന്ന മാസമാണ്. തഫ്സീർ റാസിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്, അന്നൽ മഅസിയത ഫിഹ അഷദ്ദു ഇഖാബ. ഈ റജബ് മാസത്തിൽ കുറ്റം ചെയ്യുക എന്നുള്ളത് ശിക്ഷയാൽ ഏറ്റവും അധികരിച്ചതാണ്. എന്നാൽ വ അന്ന ത്വാഅത ഫിഹ അക്സറു സവാബ, എന്നാൽ ഈ റജബ് മാസത്തിൽ വളരെയധികം ആരാധനാ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത്, നല്ല കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത്, അത് ധാരാളം പ്രതിഫലം കാംക്ഷിക്കാനുള്ള കാരണമാണെന്ന് തഫ്സീർ റാദിയിൽ പറഞ്ഞിട്ടുണ്ട്. അതോടുകൂടെ തന്നെ ഇസ്രാ മിറാജ് നടന്നിട്ടുള്ള മാസമാണ് റജബ് മാസം എന്നുള്ളത്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന മാസമാണ് റജബ് മാസം. നമുക്കറിയാലോ, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു 5 രാത്രികൾക്ക് ദുആക്ക് ഉത്തരമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്ന് എണ്ണിയിട്ടുള്ളത് അവ്വലു ലൈലത്തിൻ മിൻ ഷഹ്രി റജബ്, റജബ് മാസത്തിലെ പ്രഥമ രാത്രിയാണെന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹദീസിലൂടെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ പരിശുദ്ധമായ റജബ് മാസം വരുമ്പോൾ സുന്നത്ത് നോമ്പുകൾ നമ്മൾ അധികരിപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. യുദ്ധം നടക്കാത്ത മാസമാണെന്ന് മാത്രമല്ല, ആയുധങ്ങളുടെ ശബ്ദം പോലും ഈ മാസത്തിൽ കേൾക്കുമായിരുന്നില്ല എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്നു മുതൽ തന്നെ നമ്മളെല്ലാവരും ഒരു തീരുമാനമെടുക്കണം. പരിശുദ്ധമായ റമദാനിനെ പ്രിപ്പറേഷൻ നടത്തേണ്ട, പരിശുദ്ധമായ റമദാനിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കേണ്ട, നമ്മുടെ ഹൃദയങ്ങളിലുള്ള കേടുപാടുകൾ തീർക്കേണ്ട, നമ്മുടെ ഹൃദയങ്ങൾ പരിശുദ്ധമായ റമദാനിനു വേണ്ടി തയ്യാറായി വെക്കേണ്ട വളരെ വിശിഷ്ടമായിട്ടുള്ള ദിനരാത്രങ്ങളിലൂടെയാണ് ഈ പരിശുദ്ധമായ റജബിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ സമയത്ത് തന്നെ നമ്മൾ ഒരു പ്രതിജ്ഞ എടുക്കുക, ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റുകളും ഉണ്ടാവുകയില്ല, ഞാൻ പരിശുദ്ധമായ റമദാനിന് വേണ്ടി എൻ്റെ ഹൃദയത്തെ ഞാൻ മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ള ഒരു തീരുമാനത്തോടുകൂടെ പരിശുദ്ധമായ റജബിനെ നമ്മൾ അതിൻ്റെ നല്ല കാര്യങ്ങളുമായി മുന്നോട്ട് പോകണമെന്ന് ഓർമ്മപ്പെടുത്തി വാക്കുകൾക്ക് വിരാമിടുകയാണ്. അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.